ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ആ വനിതാ മണ്ഡലത്തിൻ്റെ മധ്യത്തിൽ ഒന്നാന്തരമൊരു പള്ളിമഞ്ചത്തിൽ ഒറ്റയ്ക്ക് അദ്വിതീയ സൗന്ദര്യമുള്ളൊരു കാമിനിമണി ശയിക്കുന്നത് കപീശ്വരൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. നവരത്നഖചിതമായ ആഭരണജാലങ്ങൾ അണിഞ്ഞ ആ തരുണി സ്വകാന്തി കൊണ്ട് ആ വിമാനശാലയെ തന്നെ അഴകുറ്റതാക്കിയിരുന്നു. കുങ്കുമ നിറമുള്ള കനകശരീരം. ആ ഓമലാൾ അന്തപുര നായികയായ സുന്ദരീരത്നം മണ്ഡോദരി ദേവിയാണ്. അസുര ചക്രവർത്തിനി ഒറ്റയ്ക്ക് കിടക്കുന്നു. അതുല്യരൂപ സൗഭാഗ്യമുള്ള മണ്ഡോദരിയെ കണ്ടപ്പോൾ ഹനുമാന്റെ ഹൃദയം മന്ത്രിച്ചു. സാക്ഷാൽ സീതാദേവി തന്നെയാണ്. ഒരു ഉത്തമ സ്ത്രീക്ക് ഉണ്ടാകേണ്ട എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്നവളാണ് രാവണ പട്ടമഹിഷി. മാരുതി സ്വഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ജാനകീദേവിയുടെ ദിവ്യരൂപം കണ്ണിനു മുന്നിൽ പ്രത്യക്ഷമായി എന്ന് ഓർത്തപ്പോൾ അടക്കുവാൻ കഴിയാത്ത വിധത്തിൽ ആനന്ദം അലയടിച്ചു. സാധാരണക്കാർക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത കൃത്യങ്ങൾ പലതും ചെയ്തതിൻ്റെ ഫലം ഒന്നിച്ച് രൂപം പൂണ്ട് മുന്നിൽ കാണുന്നത് പോലെ ഹനുമാന് തോന്നി. ആഗ്രഹസിദ്ധി കൈവന്നപ്പോൾ അത്ഭുതപൂർവമായി ഉണ്ടായ സന്തോഷം ആ അമേയ വിഘ്നനെ അല്പനേരത്തേക്ക് വിഭ്രാന്തനാക്കുക കൂടി ചെയ്തു. ശ്രീരാമദൂതനായ ആഞ്ജനേയർ വംശപാരമ്പര്യം അനുസരിച്ച് കൈകൊട്ടി നെടിയവാൽ പിടിച്ച് ചുംബിച്ചു. ദേവിയുടെ അംഗസൗഷ്ഠവം ഹൃദയംഗമായി കൊണ്ടാടി ആടുവാനും പാടുവാനും തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി തൂണുകളിൽ കുതിച്ചു കയറി പെട്ടെന്ന് നിലത്തേക്ക് ചാടി. സ്വവംശാനുയോജ്യമായ വാനരത്വം പെട്ടെന്ന് കളഞ്ഞ മാരുതി അത്ഭുതകരമായ വിധത്തിൽ ദേവനായി മാറി. സീതാദേവിയെപ്പറ്റി ചിന്ത തുടർന്നു. ശ്രീരാമസ്വാമിയെ പിരിഞ്ഞു വാഴുന്നൊരു മാനിനീമണി ഉറങ്ങില്ല, ഭക്ഷണം കഴിക്കില്ല, എന്തിന് ജലപാനം പോലും ചെയ്യുകയില്ല, ആഭരണങ്ങൾ അണിയുകയില്ല, അമരേശ്വരനായ ദേവേന്ദ്രനാണെങ്കിൽ കൂടി യോജിക്കുകയില്ല. രഘുനാഥന് തുല്യനായി ദേവന്മാർ തന്നെ ആരുണ്ട്? ഒരാളുമില്ല. തീർച്ചയായും ഈ കിടക്കുന്നത് വൈദേഹി ദേവിയല്ല, മറ്റൊരു മാന്യ സ്ത്രീയാണ്. സീതാദേവിയെ സന്ദർശിക്കുവാൻ അത്യാഗ്രഹത്തോടെ പ്ലവകേന്ദ്രൻ ആ പാനശാലയിൽ വീണ്ടും വീണ്ടും നടന്നു. ശ്രദ്ധിച്ചു നോക്കി. കാമക്രീഡകളാൽ തളർന്നവരാണ് ചിലർ, വേറെ ചിലർ ക്ഷീണിച്ചിട്ടുള്ളത് ഗാനാലാപത്താൽ, മറ്റു ചിലർ നർത്തനം കൊണ്ട് അവശരായിരിക്കുന്നു. മധുപാനം കൊണ്ട് ബോധരഹിതരായവരെ ഇടയ്ക്കിടയ്ക്ക് കാണാം. മൃദംഗം, മന്ദളം എന്നിവയുടെ സമീപം സ്മരണയറ്റ് പലരും കിടക്കുന്നു.
എന്നാൽ ചില നാരീരത്നങ്ങൾ കിടക്കുന്നത് ശ്രേഷ്ഠതരങ്ങളായ ശയ്യകളിലുമാണ്. സർവാഭരണ വിഭൂഷിതകളായ 1000 അങ്കനാമണികൾ ഉണ്ടവിടെ. രൂപകാന്തിയെഴുന്ന അവർ സല്ലാപങ്ങളിൽ തൽപരകളും ശൃംഗാരഗാനങ്ങളുടെ പൊരുൾ അറിയുന്നവരും പറയുന്നവരും ആയിരുന്നു. അത്യധികം രമിച്ച് അവശരായി യാതൊരു ചിട്ടയുമില്ലാതെ ശയിച്ചിരുന്ന അവരുടെ മധ്യത്തിൽ നിന്ന് അനിലാത്മജൻ അടുത്തുള്ളൊരു ശാലയിലെത്തി. അവിടെയുമുണ്ട് 1000 സുന്ദരിമാർ. സല്ലാപ ക്രീഡാദികളാൽ അവശകളായി ഉറങ്ങിക്കിടക്കുന്നു. ദേശത്തെയും കാലത്തെയും അറിയുന്ന ആ സുന്ദരിമാർ തദനുസൃതങ്ങളായ വാക്കുകളെ പറയൂ. അവരെല്ലാം രമിച്ച് സംതൃപ്തി അടഞ്ഞ് ക്ലാന്തരായിട്ടാണ് നിദ്രാവശകരായിട്ടുള്ളത്. വായുപുത്രൻ വീണ്ടും നിശാചരേന്ദ്രനെ നോക്കി. വലിയൊരു ഗോശാലയിലെ പശുക്കളുടെ മധ്യത്തിലുള്ള കാളയെപ്പോലെ മഹാഭുജനായ അരക്കർക്കോൻ നാരീരത്നങ്ങളുടെ ഇടയിൽ കിടക്കുന്നു. പെൺകൊടികളാൽ ആവൃതനായ രാക്ഷസേശ്വരൻ കൊടുങ്കാട്ടിൽ പിടിയാനകളുടെ നടുക്കുള്ള കൊമ്പനാനയെപ്പോലെ ശോഭിച്ചു. രാവണരാജഭവനത്തിൽ എല്ലാവിധ ഭക്ഷ്യ പേയാദികളോടുകൂടിയ പാനശാലയെയും കപികുഞ്ചരൻ കണ്ടു. സുവർണപാത്രങ്ങളിൽ ഭക്ഷിക്കാനെടുത്ത അവ പകുതിയും ബാക്കിയാക്കി അവിടെ കിടക്കുന്നു. മയിൽ, കോഴി എന്നീ പക്ഷികളുടെ മാംസങ്ങളും ധാരാളമുണ്ട്. പന്നി തുടങ്ങിയവയുടെ ഇറച്ചിയും പരിപ്പും ഒന്നിച്ചു വേവിച്ച് തൈര്, ഉപ്പ് എന്നിവ ചേർത്തുണ്ടാക്കിയ കറികൾ, മുള്ളൻ പന്നി, മയിൽ മുതലായവയുടെ മാംസക്കറികൾ, പകുതിയും തിന്നുകഴിഞ്ഞ് ബാക്കിയാക്കിയിട്ട ചകോരാദി പക്ഷികൾ, കാട്ടുപോത്ത്, ഒറ്റമുള്ളു മാത്രമായ മത്സ്യങ്ങൾ, വേവിച്ച ആട്ടിൻ മാംസം എന്നിവയെയും അവിടവിടെ ധാരാളം ഇട്ടിരിക്കുന്നത് ഹനുമാൻ കണ്ടു. പലതരത്തിലുള്ള ലേഹ്യങ്ങൾ, പാനവസ്തുക്കൾ, ഭോജ്യങ്ങൾ, ഉപ്പും പുളിയും ധാരാളമുള്ള കടുത്ത കറികൾ എന്നിവ സുവർണപാത്രങ്ങളിൽ ബാക്കിയായി കിടക്കുന്നു. പാനപാത്രങ്ങളിൽ ചിലതിൽ നാനാതരത്തിലുള്ള കായകൾ വാരിയിട്ടിട്ടുണ്ട്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.